ഹലോ, നെസ്റ്റോയിൽ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ തക്കാളീനെ പോലെ ഇരിക്കുന്ന ഒരു ഫ്രൂട്ട് കണ്ടു. എന്താണെന്നറിയാൻ വേണ്ടി നെയിം ബോർഡ് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇതാണ് കക്കപ്പഴം. കക്കപ്പഴം എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ കഴിച്ചിട്ടില്ലായിരുന്നു. ഒരെണ്ണം മാത്രം വാങ്ങി ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കി, ഇത് കഴിക്കുന്നതിനെ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് അറിയണമല്ലോ. അപ്പോഴാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായത്. ഇത് നമ്മുടെ ജപ്പാന്റെ ദേശീയ ഫലമാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള നല്ലൊരു ഫ്രൂട്ടാണ്. ധാരാളം ഫൈബർ കണ്ടന്റ് ഉണ്ട്. വൈറ്റമിൻസിൻ്റെ കലവറയാണെന്ന് പറയാം. ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ്. ക്യാൻസറും സ്ട്രോക്ക് തുടങ്ങിയ രോഗങ്ങളേക്ക് തുരത്തി ഓടിക്കാനുള്ള ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് ഇതിലുണ്ട്. നമ്മുടെയൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ബെസ്റ്റ് ചോയ്സാണ്. ഇതിനൊക്കെ പുറമെ ദൈവത്തിൻ്റെ സ്വന്തം പഴം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത്രയും ഗുണങ്ങളുള്ള ഫ്രൂട്ട് നമ്മൾ ട്രൈ ചെയ്ത് കഴിച്ചിട്ടില്ലെങ്കിൽ വളരെ മോശമല്ലേ? പച്ചക്ക് കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ജ്യൂസും അടിക്കാം. ഞാൻ എന്തായാലും രണ്ടും ട്രൈ ചെയ്യുന്നുണ്ട്. പച്ചക്ക് കഴിച്ചു നോക്കി, ആ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാൽ ഒന്ന് ജ്യൂസും കൂടെ അടിച്ചു നോക്കാമെന്ന് വിചാരിച്ച് കുറച്ച് പഞ്ചസാരയും പാലും ഒഴിച്ചിട്ട് ജ്യൂസ് അടിക്കാൻ പോവാണ്. ചിലവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല കേട്ടോ. പക്ഷെ ടേസ്റ്റ് മാത്രം നോക്കിയതിനെ കൊണ്ട് കാര്യമില്ലല്ലോ, നമ്മുടെ ആരോഗ്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. ഇത്രയും ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ട് നമ്മൾ കഴിച്ചിട്ടില്ല എന്ന് വെച്ചാൽ അത് മോശമല്ലേ? അപ്പോൾ അങ്ങനെ എൻ്റെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അധികം വെള്ളമൊന്നും ചേർക്കാതെയാണ് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നോ രണ്ടോ ഐസ് ക്യൂബ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളും ഇത് എവിടെയെങ്കിലും കാണുവാണെങ്കിൽ വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ലൊരു ഹെൽത്തി ഫ്രൂട്ടാണ്. Thank you.